Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. രാവിലെ നേരം വെളുത്തു. അതുപോലെ ഇന്ന് ആയില്യം നാളുമാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ ആയില്യം പൂജയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോകുവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എന്റെ ഇന്നത്തെ ഞായറാഴ്ച എങ്ങനെയാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോയി നമുക്ക് കുറച്ച് സ്ഥലത്തൊക്കെ പോകണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം നമുക്ക് അമ്പലത്തിലേക്ക് പോകാം. ഇവിടെ അടുത്ത് തന്നെയുള്ള അമ്പലമാണ്. അവിടെ പോയി അമ്പലത്തിൽ പ്രാർത്ഥിച്ച് ആയില്യം പൂജയൊക്കെ കഴിഞ്ഞ് പിന്നെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി ഒരു കുഞ്ഞു ഷോപ്പിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് വരാം. ഞങ്ങൾക്ക് ഈ ഞായറാഴ്ച എങ്ങനെയാണ്, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്, അതായത് ഞായറാഴ്ച മോർണിംഗ് എങ്ങനെയാണെന്നുള്ള വീഡിയോയിലേക്ക് പോയാലോ? വരൂ. ആ പിന്നെ അമ്പലത്തിൽ പായസവും കൂടി കിട്ടും കേട്ടോ. അപ്പോൾ പായസത്തിനായിട്ട് എന്റെ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ പാത്രമൊക്കെ റെഡി. രണ്ട് പാത്രം എടുത്തിട്ടുണ്ട്. എന്താ അപ്പോൾ ഈ രണ്ട് പാത്രങ്ങളുണ്ട്, രണ്ട് പായസമുണ്ട്, ഒരു പാൽ പായസവും ഒരു ശർക്കര പായസവും. അങ്ങനെ രണ്ട് പായസം ഉണ്ടാവും ആയില്യം പൂജയ്ക്ക്. സാധാരണ ഞാൻ പോകുമ്പോൾ രണ്ട് പാത്രമായിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വരാം. പോയാലോ? വരൂ. അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. ഇതാണ് തെക്കോട്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രമാണ്. ഇവിടെ കൊടുങ്ങല്ലൂരമ്മയുടെ പ്രതിഷ്ഠയാണ് പ്രധാനമായിട്ട് ഉള്ളത്. അത് കൂടാതെ സർപ്പപൂജയും എല്ലാ മാസവും ആയില്യം പൂജയും ഇവിടെ നടത്താറുണ്ട്. കാരണം ഇവിടെ ചെറിയ കാവൊക്കെയുണ്ട്. അങ്ങനെ ദേ ഇവിടെ വന്നു, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു, പൂജയിലൊക്കെ പങ്കെടുത്തു, പായസമൊക്കെ വാങ്ങിച്ചു. പിന്നെ എനിക്ക് അമ്പലത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ അങ്ങനെ പൂജയും അങ്ങനെയൊന്നും കാണിക്കാത്തതാണ് കേട്ടോ, അങ്ങനെ കാണിക്കാൻ പാടില്ലാത്ത കൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ തെക്കോട്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും പൂജകളൊക്കെ കഴിഞ്ഞു. അപ്പോൾ തിരിച്ച് ഇതേ പായസമൊക്കെ വാങ്ങിച്ച് നേരെ പുറത്തേക്ക് പോവാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ട് നനഞ്ഞ് കിടക്കുവാണ് കേട്ടോ. ഞായറാഴ്ചയൊക്കെ മിക്ക സ്ഥലങ്ങളിലും മഴയുണ്ടായിരുന്നല്ലോ. അപ്പോൾ എല്ലാ വഴിപാടുകളും പൂജകളൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും തന്നെ പിരിഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടിയുടെ അടുത്തേക്ക് പോകുവാണ് കേട്ടോ. ഇത് തൃശ്ശൂർ ജില്ലയിലെ കോലാഴി എന്ന സ്ഥലത്താണ് ഈ തെക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം ഉള്ളത്. അതിന് തൊട്ടപ്പുറത്തൊരു നഴ്സിംഗ് കോളേജാണ്. അങ്ങനെ ദേ നമ്മൾ വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ദേ രണ്ട് പാത്രത്തിൽ പായസം. അപ്പോൾ വീട്ടിൽ ചെന്ന് നമുക്ക് പായസം കുടിക്കാം കേട്ടോ. ഇതാണ് പാൽപ്പായസമാണ്. സാധാരണ ശർക്കര പായസവും കൂടി കാണണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ശർക്കര പായസം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് ബോട്ടിലും പാൽപ്പായസമായിരുന്നു. പിന്നെ ദേവിയുടെ പ്രസാദവും എല്ലാം എനിക്ക് കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇതുപോലെ പ്രസാദമൊക്കെ കയ്യിൽ മേടിക്കുമ്പോൾ. അപ്പോൾ ഇനിയിപ്പം നേരെ വീട്ടിലേക്ക് പോയാലോ? ഞാനൊരു ചെറിയ ഷോപ്പിംഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര മഴയായതുകൊണ്ട് വിചാരിച്ചു ഡ്രസ്സൊക്കെ നനഞ്ഞത് കൊണ്ട് വീട്ടിൽ ചെന്ന് ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ചെറിയൊരു ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. നീ അതാണ് കേട്ടോ, നഴ്സിംഗ് കോളേജാണ്, West Fort College of Nursing ആണ് ആ കാണുന്നത്. അപ്പോൾ അതേ വീടെത്തി. ഹലോ ഫ്രണ്ട്സ്, welcome back. ഇന്നൊരു ഷോപ്പിങ്ങിന് പോവാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോയാൽ. നേരത്തെ മഴ നനഞ്ഞതുകൊണ്ട് ഞാൻ വന്ന ഡ്രസ്സ് ചേഞ്ച്. ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിൽ ഭൂരി മസാലയാണ്. ഇവിടെ എന്റെ മോക്ക് ഭൂരി മസാല വലിയ ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് കോൺഫ്ലേക്സ് വേണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോഴൊക്കെ കോൺഫ്ലേക്സ് വാങ്ങിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത ബേക്കറി പോയി കോൺഫ്ലേക്സ് ഒന്ന് വാങ്ങിച്ചാലോ? പിന്നെ വേറെ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടെങ്കിൽ ബേക്കറിയിൽ നിന്ന് അതും വാങ്ങിക്കാം. പിന്നെ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ ഒന്ന് കയറുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് അവിടെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ? നമ്മളിപ്പോൾ പോകുമ്പോൾ കാണുന്ന ബേക്കറി ഒരു ചെറിയൊരു ബേക്കറിയാണ്, പക്ഷേ ഒരുപാട് ഐറ്റംസ് ഉള്ള ബേക്കറിയും നല്ലൊരു സൂപ്പർ മാർക്കറ്റുമാണ്. അപ്പോൾ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം.
പോണ വഴിക്കുള്ള കാഴ്ചകളും കാണാം. അപ്പം എന്നാൽ പിന്നെ വൈകണ്ട, പോയാലോ? വരൂ. ഇതാ ഫ്രണ്ട്സ്, നമ്മളിതേ നല്ല മനോഹരമായി മഴയൊക്കെ പെയ്ത് കിടക്കുന്ന റോട്ടിൽ കൂടി പോകുവാണ്. ഈ റോഡൊക്കെ എല്ലാവർക്കും സുപരിചിതമായിരിക്കൂലേ? ഞാനിവിടെ പാടത്തിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചപ്പോൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന റോഡാണ്. ഈ വഴി കൂടിയാണ് കേട്ടോ ഞങ്ങൾ മെയിൻ റോഡിലേക്ക് കയറേണ്ടത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. മഴയത്താണെങ്കിലും വെയിലത്താണെങ്കിലും ഈ കാഴ്ച അതിമനോഹരമാണ്. അപ്പോൾ ഇപ്പോൾ നല്ല മഴ പെയ്തിരുന്ന സമയമായിരുന്നല്ലോ കഴിഞ്ഞ 2 ദിവസം മുമ്പ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ റോഡിൽ കൂടി പോകണം. ഈ പാടമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് കൂടിയാണ് നമുക്ക് പോകേണ്ടത്. എന്നിട്ടാണ് നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് കയറുന്നത്. പക്ഷേ ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കണ്ണിന് അത്രയ്ക്ക് മനോഹരമാണ് കേട്ടോ. ഇതാ നോക്കൂ. അപ്പോൾ ദേ നമ്മളിങ്ങനെ പോയി നേരെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ റോഡായി. പിന്നെ നമുക്ക് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് എത്താനായിട്ട് 2 മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. അപ്പോൾ ദേ നമ്മളത് എത്തി. ഇതാണ് മെയിൻ റോഡിലേക്കുള്ള വഴിയാണ്. കുറച്ച് പൊക്കത്തേക്കുള്ള വഴിയാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ്. നമുക്ക് മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴേ വണ്ടിയെ കുറിച്ച് പോകാൻ നല്ല രസമാണ്. കാരണം അത്രയ്ക്ക് മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാം. അവിടെ ചെന്നിട്ട് ഒരു ബേക്കറി ഉണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. അവിടെയും പോയി നമുക്ക് എന്തെങ്കിലും സ്നാക്സോ ഒക്കെ വാങ്ങിക്കാം. അപ്പോൾ ദേ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്. പക്ഷേ ഞാൻ മെയിൻ റോഡിലേക്ക് എത്തുമ്പോൾ ഒന്ന് ജസ്റ്റ് അവിടെ നിർത്തുവാണ് കേട്ടോ. വണ്ടിയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് പോകാം. ഫ്രണ്ട്സ്, ബേക്കറിയിലേക്ക് പോണതിന് മുമ്പുണ്ടല്ലോ ഞങ്ങളുടെ പുതിയ വീട് പണിയുന്നതിൻ്റെ അവിടെ ഒന്ന് വന്നു കേട്ടോ. കാരണം വെള്ളം ഇപ്പോൾ ഭയങ്കര മഴയില്ലേ, കിണറ്റിൽ വെള്ളം എന്തോരം ഉണ്ട്, മോട്ടറെങ്ങാനും മുങ്ങുമെന്ന് നോക്കണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി വന്നതാണ്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, വെള്ളമുണ്ട്, നന്നായിട്ട് വെള്ളമുണ്ട്. പക്ഷേ എന്നാലും മോട്ടറിൻ്റെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ ഞങ്ങളുടെ പുതിയ പണിയുന്ന വീടിൻ്റെ അങ്ങോട്ട് വന്നതാണ്. വീടും അതുപോലെ ഈ സ്ഥലവും എല്ലാം ഞാൻ അധികം വൈകാതെ തന്നെ നമ്മുടെ ചാനലിൽ കാണിക്കാം. ഹൗസ് വാമിങ്ങിൻ്റെ അന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ സർപ്രൈസ് ആയിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനിവിടെ എത്തി. നമ്മുടെ ബേക്കറിയിലേക്കൊന്ന് കയറും. ബേക്കറിക്കകത്ത് കയറി എന്തൊക്കെയുണ്ട് ഐറ്റംസ് ഒന്ന് കണ്ടാലോ. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ബേക്കറിയാണ്. ചെറിയൊരു ബേക്കറിയാണ്, പക്ഷേ എല്ലാം നല്ല നാടൻ ഐറ്റംസാണ്. നാടൻ കട്ട്ലേറ്റ്, പപ്സ് എന്ന് വേണ്ട എല്ലാം ഭയങ്കര വലിയ മിഷനറി അങ്ങനെ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും അല്ല. പക്ഷെ എല്ലാം തനി നാടൻ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടെ ഉണ്ട് കേട്ടോ. എനിക്കിവിടുത്തെ ചിക്കൻ കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ ചിക്കൻ കട്ട്ലേറ്റിന്. രാവിലെ ഒരു 9 മണിയൊക്കെയാകുമ്പോൾ വരും. പക്ഷെ ഒരു 12 മണിയാകുമ്പോൾ തന്നെ കട്ട്ലേറ്റ് എത്ര കൊണ്ട് വെച്ചാലും തീർന്നു പോകും. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ചിക്കൻ കട്ട്ലേറ്റ്, പപ്സ് എല്ലാം ഒരു തനി നാടൻ ടേസ്റ്റാണ് കേട്ടോ. ഈ ബേക്കറിക്ക് ഞാൻ വീടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പം ഞാൻ എന്താണെങ്കിലും ശരിക്കും ഞാൻ പൂരി മസാല ഉണ്ടാക്കി കഴിച്ചതാണ്. എന്നാലും ഞാൻ സ്നാക്സായിട്ടാണ് ചിക്കൻ കട്ട്ലേറ്റ് വാങ്ങിച്ചു. ഇവിടെ ശരിക്കും ഞാനിവിടെ വന്നത് മോക്ക് കോൺഫ്ലേക്സ് വാങ്ങിക്കാനാണ്. പക്ഷേ മോൾ ഉദ്ദേശിച്ച ആ ഒരു ഫ്ലേവർ ഇവിടെ കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചില്ല. പക്ഷേ ഞാനിവിടെ ചിക്കൻ കട്ട്ലേറ്റ് വാങ്ങിച്ചു. പക്ഷേ തൊട്ടിപ്പുറത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ സൂപ്പർ മാർക്കറ്റിൽ കൂടി കയറാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ പിന്നെ ഞാൻ നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാം. അവിടെ നിന്ന് കോൺഫ്ലേക്സും പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ട്. വൈകുന്നേരം ഒരു അടിപൊളി ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാനുണ്ട്. ഇന്ന് വൈകുന്നേരം ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കുകയും ചെയ്യണം. അപ്പോൾ തൽക്കാലം നമുക്ക് ഇവിടുത്തെ കട്ട്ലേറ്റ് എടുക്കാം. പക്ഷേ ഇവിടുത്തെ കട്ട്ലേറ്റ് ഞാൻ പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അത് തന്നെ ധാരാളമാണ് കട്ട്ലേറ്റ്. അപ്പോൾ അത് വാങ്ങിച്ചു. ഇനിയിപ്പോൾ നേരെ നമ്മൾ വണ്ടിയെടുത്ത് പോകുന്നത് സൂപ്പർ മാർക്കറ്റിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള ഗ്രീൻ പീസ് കുറച്ച് വാങ്ങിക്കാനുണ്ട്.
പിന്നെ കുറച്ച് സവാള, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട് കറിക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമുക്ക് സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ടേക്ക് വണ്ടി എടുത്താലോ? അപ്പോൾ നേരെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകാം. നല്ലൊരു മഴ കഴിഞ്ഞു, പക്ഷെ പിന്നെ മഴയില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു വീണ്ടും പെയ്യോന്നൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലേക്ക് നമ്മൾ പോകുകയാണ്. അപ്പോൾ ഞാൻ വണ്ടി എടുത്തു, ഞാൻ റെയിൻകോട്ടൊന്നും എടുത്തിട്ടുമില്ല. പക്ഷെ മഴ പിന്നെ പെയ്തില്ല കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ദേ അതിൻ്റെ അടുത്ത് തന്നെ ബേക്കറിയുടെ അവിടെ നിന്ന് കൊണ്ട് ലെഫ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ മാർക്കറ്റാണ്. അത് നമ്മുടെ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൻ്റെ അടുത്തുമാണ് കേട്ടോ ഈ സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ അങ്ങോട്ടേക്ക് വന്നു. ഇതൊരു മാർജിൻ ഫ്രീ മാർക്കറ്റും അതുപോലെ സൂപ്പർ മാർക്കറ്റ്, പക്ഷേ എല്ലാം ഉണ്ട്. ഒരുപാട് പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണേ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാനായിട്ട് കയറിയതാണ്. ഇപ്പോൾ ദേ പ്രത്യേകിച്ച് ഞായറാഴ്ച രാവിലെയും കൂടി ആയതുകൊണ്ട് ഒരുപാട് പച്ചക്കറിയും ഫ്രൂട്ട്സും എല്ലാം മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല പൈനാപ്പിൾ എന്ന് വെച്ചാൽ പഴുത്ത് വന്നതല്ല, എന്നാലും ഒരുവിധം നമുക്ക് കറിക്ക് ഉപയോഗിക്കാം. വേണമെങ്കിൽ 2 ദിവസം വെച്ച് കഴിഞ്ഞാൽ പഴുപ്പിക്കുകയും ചെയ്യാം. അങ്ങനെ പൈനാപ്പിളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അത് കൂടാതെ തണ്ണിമത്തങ്ങ, മാങ്ങ, ഓറഞ്ച് എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് വലിയ കോൺഫ്ലേക്സിൻ്റെ പാക്കറ്റ് നോക്കിയിട്ട് ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഈ ചെറിയ സാഷെ തന്നെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ മോക്ക് ഇത് മതി, ചോക്കോസ്. കുട്ടികൾക്ക് അതായിരിക്കുമല്ലോ കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതൊരു 3 പാക്കറ്റ് വാങ്ങിച്ചുകൊണ്ട്, കുറച്ച് വലിയ പാക്കറ്റ് ഇല്ല ഇവിടെ. അപ്പോൾ ഞാൻ വെച്ചത് പിന്നെ ചെറുത് 3 എണ്ണം എടുക്കാം. അങ്ങനെ അതെടുത്തു. പിന്നെ ദേ ഇങ്ങോട്ടേക്ക് കയറി ഇങ്ങനെ ഓരോ സെക്ഷൻ, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ കയറുമ്പോൾ അറിയാലോ, നമ്മളിങ്ങനെ ഓരോ സെക്ഷൻ ഇങ്ങനെ നമുക്ക് വേണോ വേണ്ടയോ എന്നുള്ളതല്ല അല്ലേ, കാണുമ്പോൾ രസമല്ലേ. അതേപോലെ തന്നെ ഹൈപ്പർ മാർക്കറ്റ്സിലാണെങ്കിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് വേണ്ടെങ്കിൽ നമ്മൾ എല്ലാ സ്ഥലമൊക്കെ നോക്കി നടക്കുമല്ലോ അല്ലേ. ഞാനതുപോലെ തന്നെ ഒരു നാടൻ മുട്ടയുണ്ട് കേട്ടോ. അപ്പം നാടൻ മുട്ടയും കൂടി വാങ്ങിച്ചു. വൈകുന്നേരം നമ്മൾ ഗ്രീൻ പീസ് കറിയിൽ മുട്ട കൂടി പുഴുങ്ങിയിടാം എന്ന് വിചാരിച്ചു. അപ്പം മുട്ട വാങ്ങിച്ചു അങ്ങനെ 3-4 എണ്ണം. പിന്നെ കുറച്ച് ഈ പറഞ്ഞ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണമെങ്കിൽ ഗ്രീൻ പീസ് വേണമല്ലോ, ഗ്രീൻ പീസ് തീർന്നു പോയായിരുന്നു. അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെയൊക്കെ സെക്ഷൻ അപ്പുറത്തേക്കാണ് കേട്ടോ. ഞാനപ്പോൾ അതിൻ്റെ അവിടെയൊക്കെ വീഡിയോ ഞാൻ എടുത്തെടുത്ത് ഇങ്ങോട്ട് വരുവാണ്. അങ്ങനെ ഇതേ നമ്മൾ ഗ്രീൻ പീസ്, പയറ്, വൻപയർ, ചെറുപയർ അതൊക്കെയുള്ള സെക്ഷനിലെത്തി. ചെറിയ പാക്കറ്റ് ഞാൻ ഗ്രീൻ പീസ് വാങ്ങിച്ചു കേട്ടോ. ഞാൻ ചെറിയ പാക്കറ്റ് ഗ്രീൻ പീസ് എടുത്തു. ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് സവാള എടുക്കാനുണ്ട് കേട്ടോ, കറി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ കുറച്ച് സവാളയൊക്കെ അപ്പുറത്ത് പച്ചക്കറി സെക്ഷനാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാൻ പ്രധാനമായിട്ടും നമുക്ക് ഈ അപ്പം ഇടിയപ്പം പൊടിയാണ് ഞാൻ സാധാരണ എടുക്കുന്നത്. ഡബിൾ ഹൗസിൻ്റെ അപ്പം ഇടിയപ്പം പൊടിയാണ് കേട്ടോ. ചില സമയത്ത് ഞാൻ വീട്ടിൽ പൊടിക്കാറുണ്ട്, പക്ഷേ ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് എനിക്ക് അങ്ങനെ പറ്റിയില്ല. പിന്നെ അടുത്തൊന്നും ഇപ്പോൾ പൊടിക്കുന്ന സ്ഥലത്തൊന്നും ഇപ്പോൾ പൊടിപ്പിക്കാനായിട്ട് പറ്റിയില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാൻ അപ്പം ഇടിയപ്പം പൊടിയായിട്ട് ഡബിൾ ഹൗസിൻ്റെയാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു ഗ്രീൻ പീസും ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ വാങ്ങിച്ച് ഇനി കുറച്ച് പച്ചമുളക്, സവാള കറി വയ്ക്കാൻ ആവശ്യമുള്ള കാര്യങ്ങൾ അപ്പോൾ അതൊക്കെ ഒന്ന് എടുക്കണം. അപ്പം ഞാൻ കുറച്ച് സവാളയും അതുപോലെ തന്നെ പച്ചമുളകും കുറച്ച് പച്ചക്കറികൾ അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പഴം വാങ്ങിച്ചു, ഇതൊക്കെ വാങ്ങിച്ചു ഫ്രണ്ട്സ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ തൃശ്ശൂരിലെ കോലായിലുള്ള അടിപൊളി സൂപ്പർ മാർക്കറ്റാണ് കേട്ടോ. എല്ലാം ഉണ്ട്. നമുക്കൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും നമുക്ക് ദൂരെ കുറച്ച്, ഇനിയിപ്പോൾ നെക്സ്റ്റ് ഞങ്ങളുടെ വീട്ടിൽ ഒരു 15 മിനിറ്റ് ഉണ്ട്. പക്ഷേ ഇതൊന്നും ഒരു 5 മിനിറ്റ് പോലും ഇല്ല. അപ്പോൾ നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും പെട്ടെന്ന് നമ്മുടെ വീട്ടിനടുത്തുള്ള കടയായിരിക്കുമല്ലോ നമുക്കെപ്പോഴും ഉപകാരപ്പെടുക. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചു. ഇനിയിപ്പം നേരെ നമ്മൾ പോകുന്നത് വീട്ടിലേക്ക്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഞായറാഴ്ചത്തെ മോർണിംഗ് കേട്ടോ. രാവിലെ അമ്പലത്തിൽ പോയി, പിന്നെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always dears, bye.